എല്ലാവർക്കും ACK വിഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് അവിൽ ഉപ്പുമാവിന്റെ റെസിപ്പിയുമായിട്ടാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു കപ്പ് അവിൽ, കാൽ കപ്പ് തേങ്ങ ചിരകിയത്, ഒരു സവാള കൊത്തിയരിഞ്ഞത്, 1.5 ക്യാരറ്റ് കൊത്തിയരിഞ്ഞത്, 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 3 ചെറിയ വെളുത്തുള്ളി. അവിലുപ്പുമാവ് ഉണ്ടാക്കാൻ ആദ്യമായി ചെയ്യേണ്ടത് ഒരു പാത്രത്തിലേക്ക് അവിലിടുക. അതിനുശേഷം അവിലേക്ക് ഉപ്പുവെള്ളം കുറേശ്ശെ ഒഴിക്കുക. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് കുഴഞ്ഞു പോകാൻ പാടില്ല. അവിൽ കുഴച്ച് വെച്ചതിന് ശേഷം ഗ്യാസ് ഓണാക്കി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരല്പം ജീരകം ഇടുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് ഇളക്കുക. ഒരു 30 സെക്കൻഡോളം അങ്ങനെ ഇളക്കുക. ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടുക. നന്നായി മൂപ്പിച്ചെടുക്കുക. ഉള്ളി ബ്രൗൺ കളറാവുന്നവരെ വാട്ടേണ്ട ആവശ്യമില്ല. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതിലേക്ക് ചേർക്കുക. വീണ്ടും നന്നായി ഇളക്കുക. ക്യാരറ്റിന്റെ പച്ചച്ചുവ മാറുന്നവരെ നന്നായി ഇളക്കുക. ക്യാരറ്റിന്റെ പച്ചച്ചുവ മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന അവിൽ ചേർത്ത് ഇളക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അവിൽ മുൻപേ ഉപ്പുവെള്ളം ചേർത്തതുകൊണ്ട് എക്സ്ട്രാ ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരു 2-3 മിനിറ്റോളം നന്നായി ഇളക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇളക്കേണ്ടതുണ്ട്. തേങ്ങ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ അവിലുപ്പുമാവ് റെഡിയായിരിക്കുന്നു. തിരക്കിനിടയിൽ കഷ്ടപ്പെടുന്ന വീട്ടമ്മമാർക്ക് രാവിലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ് അവിലുപ്പുമാവ്. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.